എന്തായാലും ഈ നാടിനെ പിന്നോട്ടടിക്കാൻ വേണ്ടി കയറി വന്ന ഇടതുപക്ഷം പറഞ്ഞത് ഞങ്ങൾ തുറക്കുന്നത്, ഇടുക്കിക്കാർക്കൊക്കെ മറവിയുണ്ട്, ഞങ്ങൾ തുറക്കുന്നത് ഞങ്ങൾ തുറക്കുന്നത് ഇടതുപക്ഷം എന്താ പറഞ്ഞേ?
പള്ളിക്കൂടങ്ങളല്ല, സ്കൂളുകളാണ്.
സ്കൂളുകളാണ്, ബാറുകളല്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു.
സ്കൂളുകളാണ് തുറക്കുന്നത്, ബാറുകളല്ല.
പക്ഷെ ഇന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, എന്തറിയോ? ഡ്രൈ ഡേയിൽ പോലും മദ്യമൊഴുക്കാൻ, ബാറ് തുറക്കാൻ. ബാറില്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും ഇടതുപക്ഷത്തിന്? ഇപ്പൊ പറഞ്ഞത് ആരെയാ? കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു അസംബ്ലി വന്നിട്ട്, മലയാളി പറയുന്നു ഞങ്ങളെ പറ്റിച്ചോളൂ പറ്റിച്ചോളൂ എന്ന് പറഞ്ഞ പുള്ളിക്ക് ഓർമ്മ വന്നത് ഈ കാര്യമായിരിക്കും. ഏ തുറക്കുന്നത് ബാറായിരുന്നു, സ്കൂളല്ല. അതുകൊണ്ട് ബാറുകളുടെ എണ്ണം ഇപ്പൊ എണ്ണൂറ്റി ഇരുപത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴായി. ഇന്നൊരു ഏത് ആർക്ക് ഒരു സ്റ്റാറും വേണ്ട ബാറുകൾക്ക്, ഒരു നക്ഷത്രവും വേണ്ട. പണ്ട് പഞ്ച നക്ഷത്രമായിരുന്നു, പിന്നെ നാല് നക്ഷത്രമായി, പിന്നെ മൂന്നായി. ഒറ്റ കാര്യത്തിന് സർക്കാർ നിർബന്ധമുള്ളൂ, ഈ ബാറിൽ കയറി കുടിക്കുന്നവൻ നക്ഷത്രം ഇടണം, അതിൽ ഒരു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. പക്ഷെ ബാറിന് നക്ഷത്രം വേണമെന്നില്ല, കയറുന്നവൻ എണ്ണിക്കോണം. അങ്ങനെയുള്ള ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഞങ്ങളുടെ മണ്ഡലത്തിൽ, എൻ്റെ പുതുപ്പള്ളി ഗ്രാമത്തിൽ ഒരു ബാറ്, എന്താ പറയാ, ഒരു ബാറ് പോലും ഇല്ലായിരുന്നു. നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നു, ഒരു ബാറ് പോലും ഇല്ലായിരുന്നു. പക്ഷെ എൻ്റെ പിതാവിന് വയ്യാതായപ്പോൾ കള്ളൻ പുറയിൽ കൂടി വരുന്നുള്ള മട്ടിലെന്ന് പറഞ്ഞ പോലെ നമ്മുടെ സർക്കാർ പുറയിൽ കൂടെ കയറി വന്ന് ഒരു ബാർ അങ്ങ് സ്ഥാപിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു ബീവറേജസ് ഇപ്പൊ കൊണ്ടുവരാൻ ശ്രമിച്ചു, ഞാനതിനെ എതിർത്തു. അപ്പൊ അപ്പുറത്തെ മണ്ഡലത്തോട്ട് പോയി പുള്ളി. അപ്പൊ ബാറും ബിവറേജസും ഇല്ലെങ്കിൽ, ഔട്ട്ലെറ്റ് ഇല്ലെങ്കിൽ സർക്കാരില്ല, കാശില്ല. വലിയ മേന്മ പറയുന്നു. മേന്മ പറയുന്ന സർക്കാർ എവിടെയാ ഒരു വികസന പദ്ധതി സ്വയം നടപ്പിലാക്കിയിട്ടുള്ളത്? ഇപ്പൊ റോഡിന്റെ കാര്യം പറഞ്ഞ് നടക്കുക, ഞങ്ങൾ ഹൈവേ കൊണ്ടുവന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഈ ഹൈവേക്ക് വേണ്ടി എ കെ ആന്റണി സർക്കാർ ശ്രമിച്ചല്ലേ എക്സ്പ്രസ് ഹൈവേ? അന്ന് ഇപ്പുറത്ത് കെട്ടിയിരിക്കുന്ന പശുവിനെ അപ്പുറത്തങ്ങനെ കെട്ടുമെന്ന് പറഞ്ഞ് അതിനെ തടസ്സപ്പെടുത്തി. ഇന്ന് ഈ പശുവിനെ അപ്പുറത്തങ്ങനെ കെട്ടുമെന്ന് സി പി എം കാണിക്കണം. കാരണം അന്ന് അണ്ടർപാസുകൾ ഉണ്ടായിരുന്നു. കേരള സർക്കാർ ഉണ്ടാക്കുന്ന എക്സ്പ്രസ് ഹൈവേ ആയിരുന്നു. കേരളത്തിന് അനുയോജ്യമായ രീതിയിലായിരുന്നു എക്സ്പ്രസ് ഹൈവേ പണിയുന്നത്. ഇന്നിപ്പോ കിലോമീറ്ററുകൾ പോയാലേ പശുവിനെ അപ്പുറത്ത് കെട്ടാൻ പറ്റുള്ളൂ. ഇത്രയും നാണമില്ലാത്ത ഒരു സർക്കാർ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എല്ലാം തങ്ങളുടെ ക്രെഡിറ്റാന്ന് പറയുകയും, എന്താ പറയുക, എല്ലാ പേരും സ്വയം ആർജിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും നാടിന് പക്ഷെ ഒരു ഗുണം ചെയ്യാത്ത ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്നപ്പോൾ ഒന്നും രണ്ടും പെൻഷൻ മൂന്നും പെൻഷൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരു പെൻഷൻ പോലും കിട്ടാത്ത സാഹചര്യത്തിൽ കേരളം നിൽക്കുന്നു എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. തീർച്ചയായിട്ടും ആ സർക്കാരിനെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നമുക്ക് ഒന്നായി നിന്നാൽ നമ്മൾ ജയിക്കും. ഇപ്പൊ ചില പ്രശ്നങ്ങൾ നമ്മുടെ പാർട്ടിയിലുമുണ്ട്. എന്താ, അഞ്ചും ആറും ഇല്ലേലും എന്താ, ബാക്കി എത്ര എത്ര വാർഡുണ്ട് ഇവിടെ? ബാക്കി പന്ത്രണ്ടുണ്ടല്ലോ, അല്ലെ പോട്ടെ, ബാക്കി പതിനാറുണ്ടല്ലോ എന്ന് ചിന്തിച്ചാൽ ഇടുക്കി കുഴപ്പമില്ല, പീരുമേടും കുഴപ്പമില്ല, ബാക്കി നൂറ്റി മുപ്പത്തെട്ടുണ്ട്. പുതുപ്പള്ളി ശരിയല്ല ആള്, ബാക്കി നൂറ്റി മുപ്പത്തി ഒമ്പതുണ്ട് എന്ന് ചിന്തിച്ചാൽ എല്ലായിടത്തും ഇതാ ചിന്തയെന്ന് ഓർത്തോണം. അതുകൊണ്ട് അതെല്ലാം മാറ്റിവെച്ച് ഈ നാടിനെ ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് നയിക്കാം. പ്രിയപ്പെട്ട എല്ലാവരോടും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട്, എന്നെ ഇവിടെ കാത്തിരുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, എൻ്റെ പിതാവിനോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് എനിക്കറിയാം. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.